നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരം Antony റയൽ ബെറ്റീസിലെ ലോൺ കാലാവധിയും കഴിഞ്ഞ് തിരികെ യുണൈറ്റഡിലെത്തിയിരിക്കുകയാണല്ലോ. ഇനി എന്ത് താരം എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. യുണൈറ്റഡ് വിട്ട് റയൽ ബെറ്റീസിലെ ലോണിൽ പോയ കഴിഞ്ഞ 6 മാസക്കാലം അദ്ദേഹം പൊളിച്ചെടുക്കുകയായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ അദ്ദേഹം വീണ്ടും ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി, ഫുട്ബോളും കളിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് വളരെ ഹൃദയസ്പർശിയായ ഒരു വിടവാങ്ങൽ കുറിപ്പുമൊക്കെ എഴുതിയിട്ടാണല്ലോ അദ്ദേഹം മടങ്ങിയിരുന്നത്. തിരിച്ച് ബെറ്റീസിലേക്ക് പോവാൻ തന്നെ അദ്ദേഹം കൊതിക്കുമ്പോൾ ഇറ്റാലിയൻ ലീഗിൽ നിന്ന് അദ്ദേഹത്തെ തേടി ഒരു ഓഫർ വന്നിട്ടുണ്ട്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഈ കാര്യത്തിൽ ഒരു വിശദീകരണം ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോ നൽകുന്നുണ്ട്. ഇറ്റാലിയൻ ക്ലബായിട്ടുള്ള കോമോ അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ റീസെന്റ്ലി നടത്തി. സോ കോമോക്ക് താല്പര്യമുണ്ട് Antony യെ സ്വന്തമാക്കാൻ. പക്ഷേ നിലവിൽ ബ്രസീലിയൻ സൂപ്പർ താരം പ്രയോറിറ്റി കൊടുക്കുന്നത് റയൽ ബെറ്റീസിലേക്കുള്ള മടങ്ങിപ്പോക്കിനാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അറിയാം എന്താണ് Antony യുടെ പ്രിഫറൻസ് എന്ന്. പക്ഷേ ഇതുവരെ ക്ലബ് ടു ക്ലബ് എഗ്രിമെൻറ്റ് സംഭവിച്ചിട്ടില്ല. അതായത് റയൽ ബെറ്റീസും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിൽ ഒരു എഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടില്ല. വലിയ തുക കൊടുത്ത് Antony യെ സ്വന്തമാക്കുക എന്നുള്ളത് നിലവിൽ ബെറ്റീസിന് സാധ്യമല്ല എന്ന് നേരത്തെ തന്നെ അവരുടെ തലപ്പത്തിരിക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒരു ലോൺ ഡീൽ സംഭവിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അതിനിടയ്ക്ക് ബയർ ലെവർക്യൂസൻ Antony യെ താല്പര്യമുണ്ടെന്ന തരത്തിലും വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഇപ്പോഴത്തെ കോച്ച് സാബി അലോൺസോ പോയതിനു ശേഷം പകരം വന്ന കോച്ച് എറിക് ടെൻ ഹാഗ് ആണല്ലോ, Antony യുമായിട്ട് നല്ല അടുത്ത ബന്ധമുള്ള ആളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് താല്പര്യമുണ്ട് Antony യെ കൊണ്ടുപോകാൻ. പക്ഷേ Antony ക്കിപ്പോൾ ആഗ്രഹം ബെറ്റീസിൽ തുടരാനാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.